ഏതാണ്ട് ഒരു പത്ത് വർഷത്തിലധികമായി ലോകശ്രദ്ധയിലേക്ക് വന്നിട്ടുള്ള ഒരു ചരിത്ര പുരാവസ്തു ഇടമാണ് തമിഴ്നാട്ടിലെ മധുരയ്ക്കടുത്തുള്ള കീഴടി എന്ന സ്ഥലം. കീഴടി എന്നും കീളടി എന്ന് നാട്ടുതമിഴിലും കീളാടി എന്നും ഒക്കെ തന്നെ പ്രത്യേക രീതിയിൽ പല രീതിയിൽ പ്രാദേശിക ഭേദങ്ങളോടുകൂടി ഈ കീഴടി അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ കീഴടി യഥാർത്ഥത്തിൽ മലയാളത്തിലും അർത്ഥപൂർണമായിട്ടുള്ള ഒരു വാക്കാണ്. കീഴടി എന്ന് പറഞ്ഞാൽ കാലടികൾ എന്ന് തന്നെയാണ് അർത്ഥം. അപ്പോൾ അശോകൻ ബുദ്ധകാലത്ത് തുടങ്ങിയ ബുദ്ധൻ്റെ പാദമുദ്രകൾ അശോകൻ ഉപയോഗിച്ച ധമ്മചക്രം പോലെ തന്നെ അല്ലെങ്കിൽ ബോധിവൃക്ഷം പോലെ ഉപയോഗിച്ച ഒരു പ്രധാനപ്പെട്ട ബൗദ്ധമായ മുദ്രയാണ് ഈ കാലടികൾ അല്ലെങ്കിൽ കീഴടികൾ എന്ന് പറയുന്ന അടികൾ എന്ന് പറയുന്ന ആ പാദമുദ്ര, ശ്രീപാദങ്ങൾ തന്നെയാണ്. അപ്പോൾ അതിൽ നിന്നാണ് തെന്നിന്ത്യയിലെ മഹത്തായിട്ടുള്ള സംഘസംസ്കാരത്തിൻ്റെ, അശോകൻ സംഘസംസ്കാരത്തിൻ്റെ അവശിഷ്ടമായിട്ടാണ് ആ പ്രദേശത്തിന് കീഴടി എന്ന പേര് വന്നത്. അവിടെ വൈഗ നദിയുടെ അരികിലുള്ള പള്ളിച്ചന്തം എന്ന് പറയുന്ന ആ പ്രദേശത്ത് അവിടെ ഏതാണ്ട് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലത്ത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയും അതുപോലെ തന്നെ തമിഴ്നാട് ആർക്കിയോളജി വകുപ്പും ഒക്കെ നടത്തിയ നിരവധി ഉത്ഖനനങ്ങളുടെ പര്യവേഷണങ്ങളുടെ ഭാഗമായിട്ടാണ് ഒരു വളരെ വിപുലമായിട്ടുള്ള, വളരെ പഴക്കമുള്ള, പ്രാചീനമായിട്ടുള്ള ഒരു നാഗരിക സഭ്യത, ഒരു സംസ്കാരം, ഒരു വൈഗ വാലി നദീതട സംസ്കാരം തന്നെ അവിടെ പുറത്തേക്ക് വരികയുണ്ടായി. അപ്പോൾ അത് അടുത്ത കാലത്ത് വലിയ വിവാദമായി. കാരണം കേന്ദ്ര ഭരണകൂടം തന്നെ ആർക്കിയോളജിക്കൽ സർവേയുടെ ഒക്കെ തന്നെ നേതൃത്വത്തിൽ ആ കീഴടി സൈറ്റ് അടച്ചുപൂട്ടണമെന്നും അതിൻ്റെ അവിടെ ലഭ്യമായിട്ടുള്ള ഈ പുരാവസ്തു അവശിഷ്ടങ്ങളൊക്കെ തന്നെ അത് ഡെറാഡൂണിലേക്കോ ഉത്തരേന്ത്യയിലേക്കോ ഒക്കെ കൊണ്ടുപോകണം എന്നുമൊക്കെയുള്ള തരത്തിലുള്ള നിർദ്ദേശങ്ങളും ഉത്തരവുകളുമൊക്കെ അടുത്ത കാലത്തായി കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഏറ്റവും അടുത്തയിടെ നടന്നിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടന്ന ഒരു ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത്, അത് അതിൻ്റെ റിപ്പോർട്ട് എഴുതിയ മിസ്റ്റർ രാമകൃഷ്ണ എന്ന ഉദ്യോഗസ്ഥനെ ആ റിപ്പോർട്ടിൻ്റെ പല ഭാഗങ്ങളും വാദങ്ങളും, അത് പ്രത്യേകിച്ചും കീഴടി എന്ന പുരാവസ്തു ഇടത്തിൻ്റെ അതിൻ്റെ പഴക്കത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ബി സി മൂന്ന് ആറാം നൂറ്റാണ്ട് വരെ പോകുന്ന, അല്ലെങ്കിൽ ബി സി ആറാം നൂറ്റാണ്ടിന് അപ്പുറത്തേക്ക് പോകുന്ന പഴക്കം പല പുരാവസ്തുക്കൾക്കും തെളിഞ്ഞ് വന്ന സാഹചര്യത്തിൽ ആ റിപ്പോർട്ട് തന്നെ തിരുത്തണം എന്ന രീതിയിൽ ആണ് മിസ്റ്റർ രാമകൃഷ്ണയോട് ഭരണ നേതൃത്വങ്ങൾ അല്ലെങ്കിൽ അധികാരികൾ ആവശ്യപ്പെട്ടത്. അപ്പോൾ അദ്ദേഹം അതിന് തയ്യാറാകാതിരിക്കുകയും അദ്ദേഹത്തെ പലതവണ പിന്നെ എന്താണ് സ്ഥാനചലനം അല്ലെങ്കിൽ ട്രാൻസ്ഫർ ചെയ്യുകയും ഒക്കെ ഉണ്ടായി. അപ്പോൾ അങ്ങനെയൊക്കെ വന്നപ്പോഴാണ് കേന്ദ്ര ഭരണകൂടത്തിൻ്റെ വലിയ അജണ്ടകൾ നമ്മുടെ ചരിത്രത്തിലും പുരാവസ്തു വിജ്ഞാനീയത്തിലും പര്യവേഷണങ്ങളിലും ശാസ്ത്രീയമായിട്ടുള്ള സംസ്കാര പഠനങ്ങളിലും ഒക്കെ തന്നെ ഭരണകൂടത്തിൻ്റെ അമിതമായിട്ടുള്ള ആശങ്കകളും താല്പര്യങ്ങളും ഒക്കെ പ്രകടമാകുന്നു എന്നൊരു തലത്തിലേക്ക് ജനങ്ങൾക്ക് വ്യക്തമാകുന്ന ഒരു തലത്തിലേക്ക് വന്നു. അപ്പോൾ ഇവിടെ ഈ ഭരണകൂടത്തെ ഞെട്ടിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ അവരെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്, അവർക്ക് അസ്കിയത ഉളവാക്കുന്നത് എന്താണ് എന്നാണ് നാം യഥാർത്ഥത്തിൽ പരിശോധിക്കുന്നത്. ഇത്രയും പിന്നെ എന്താണ് വളരെ റൂറലായിട്ടുള്ള വളരെ ഗ്രാമീണമായിട്ടുള്ള ഒരു നാട്ടിൻപുറം നമുക്ക് നോക്കിയാൽ പാടങ്ങളും തെങ്ങിൻ തോപ്പുകളും ഒക്കെ മാത്രമേ അവിടെ കാണാനുള്ളൂ. പക്ഷേ അവിടെ നൂറുകണക്കിന് ട്രെഞ്ചുകൾ എടുത്തുകൊണ്ടാണ് ആർക്കിയോളജിക്കൽ സർവേയും അതുപോലെ തമിഴ്നാട് ആർക്കിയോളജി വകുപ്പും ഒക്കെ തന്നെ കഴിഞ്ഞ പത്ത് വർഷത്തിലധികമായി പഠനങ്ങൾ നടത്തിയത്. അപ്പോൾ അത് വൈഗയുടെ പല തടങ്ങളിൽ, പ്രത്യേകിച്ചും നമ്മുടെ കേരളവുമായിട്ട് പശ്ചിമഘട്ടവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന തേനി, കമ്പം വാലി അടക്കമുള്ള കമ്പം തേനി ആ തടങ്ങൾ മുതൽ വൈഗയുടെ കരകൾ മുഴുവൻ കുഴിച്ചുകൊണ്ട് ഇവർ ഈ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റുകളും ഒരുപാട് പര്യവേഷണങ്ങൾ കഴിഞ്ഞ പത്ത് വർഷത്തിലധികമായി നടത്തുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഏതാണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറിലധികം സൈറ്റുകൾ വൈഗാ തടങ്ങളിൽ മാത്രം അവർ ഐഡൻറ്റിഫൈ ചെയ്തു. പുരാവസ്തു പ്രാധാന്യമുള്ള നിരവധി പുരാവസ്തുക്കൾ നിരന്തരം ലഭിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ശേഖരം തന്നെയുള്ള ഇരുന്നൂറ്റി തൊണ്ണൂറിലധികം സൈറ്റുകൾ അവർ ഐഡൻറ്റിഫൈ ചെയ്യുകയും അവിടെയൊക്കെ ചെറിയ രീതിയിലുള്ള പഠനങ്ങൾ നടത്തുകയും അങ്ങനെ വന്നു വന്നപ്പോഴാണ് ഈ മധുരയുടെ തെക്കുവശത്തുള്ള തെക്ക് പടിഞ്ഞാറായിട്ടുള്ള ഏതാണ്ട് പന്ത്രണ്ട് പതിമൂന്ന് കിലോമീറ്റർ മധുരൈ എന്ന് പറയുന്ന സൗത്ത് ഇന്ത്യയിലെ തെന്മധുരൈ ലോകത്തെ തന്നെ ഏറ്റവും പഴക്കമുള്ള ഒരു ലിവിങ് സിറ്റിയാണ്. Longest living city in the world എന്ന് വരെ അവകാശപ്പെടുന്ന ഒരു പട്ടണമാണ് തെന്മധുരൈ. നമുക്കറിയാം, ബൗദ്ധകാലത്ത് അശോകൻ്റെ കാലത്ത് തികച്ചും ബൗദ്ധവും അശോകൻ സംഘങ്ങളുടെ തന്നെ ഒരു കേന്ദ്രവും, പിന്നീട് ജൈനകാലത്ത് ജൈനമായിട്ടുള്ള മധുരൈയായി അറിയപ്പെട്ടിട്ടുള്ള കേന്ദ്രവും, പിന്നീട് ബ്രാഹ്മണികമായിട്ടുള്ള ശൈവവും വൈഷ്ണവവും ശക്തയും ഒക്കെ ആയിട്ടുള്ള രീതിയിൽ ഇന്നത്തെ മധുരൈ മീനാക്ഷി അമ്മൻ കോവിലും ഒക്കെ ഇരിക്കുന്ന വലിയ ഒരു പട്ടണമാണ്, ഒരു നാഗരിക കേന്ദ്രമാണ്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് പന്ത്രണ്ട് കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറ് മാറി ഈ വൈഗാ നദിയുടെ തീരത്താണ് ഈ വിപുലമായിട്ടുള്ള ഈ സംസ്കാര നാഗരിക അവശേഷിപ്പുകൾ തെളിഞ്ഞു വന്നിട്ടുള്ളത്. സൈന്ധവ നാഗരികതയോളം പഴക്കമുള്ള, സൈന്ധവ നാഗരികത എന്ന് പറയുമ്പോൾ ലോകത്തിലെ തന്നെ ഏറ്റവും പുരാതനമായിട്ടുള്ള, ഇന്ത്യക്ക് ഇന്ത്യ എന്നും അല്ലെങ്കിൽ ഹിന്ദു എന്നൊക്കെയുള്ള പദങ്ങൾ പോലും വരുന്നത് സിന്ധു അല്ലെങ്കിൽ ഇൻഡസ് എന്ന് പറയുന്ന ആ നദിയുടെ പേരിൽ നിന്നാണെന്ന് നമുക്കറിയാം. അപ്പോൾ ലോകത്തെ തന്നെ പ്രാചീനമായിട്ടുള്ള Euphrates, Tigris, Egyptian, Sumerian, Chinese ഇങ്ങനെയൊക്കെയുള്ള വിപുലമായ പ്രാചീന നാഗരികതകളുമായി കിട കിടപിടിക്കാവുന്ന തരത്തിലുള്ള വിപുലമായിട്ടുള്ള വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള വളരെ പരിഷ്കൃതമായ ഒരു നാഗരികതയായിരുന്നു സമാധാനപ്രിയരായ ബ്രോൺസ് അല്ലെങ്കിൽ ആ ഒരു തരത്തിലുള്ള ലോഹ നാഗരികതയായിരുന്നു. നമുക്കറിയാം, ബ്രോൺസ് ബേസ്ഡ് ആയിട്ടുള്ളൊരു നാഗരികതയായിരുന്നു സിന്ധു തടം എന്ന് പറയും. അപ്പോൾ അതിനോളം പഴക്കം എന്ന് പറഞ്ഞാൽ ബി സി ആയിരത്തി അഞ്ഞൂറിനും അപ്പുറത്തേക്ക് പോകുന്ന രീതിയിലുള്ള ഒരു പഴമ, പഴക്കം, പുരാവസ്തു തെളിവുകൾ, വിപുലമായിട്ടുള്ള എടുപ്പുകൾ, വാസ്തുശില്പങ്ങൾ, അതിൻ്റെ അവശിഷ്ടങ്ങളായിട്ടുള്ള വിപുലമായിട്ടുള്ള ചുട്ട ഇഷ്ടികയിലുള്ള വലിയ എടുപ്പുകൾ, കെട്ടുകൾ, അടിത്തറകൾ, പാത്രങ്ങൾ, നാണയങ്ങൾ, അതുപോലെ തന്നെ പലതരത്തിലുള്ള പോട്ട്ഷെഡ്സ് എന്ന് പറയുന്ന Indian rouletted ware, black and red ware, അതുപോലെ ആംഫോറ, മെഡിറ്ററേനിയൻ പോട്ടറി, നമ്മുടെ നാട്ടിൽ തന്നെയുള്ള സൗത്ത് ഇന്ത്യയിലെ പല സൈറ്റുകളുമായി ബന്ധപ്പെട്ട പട്ടണമടക്കമുള്ള പ്രദേശങ്ങളിൽ നിന്നുള്ള പട്ടണം വെയർ എന്ന് പറയുന്ന ബുദ്ധ ജൈന ഭിക്ഷുക്കളൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഭിക്ഷാപാത്രങ്ങൾ, ഇങ്ങനെ എഴുത്തിൻ്റെ തന്നെ അവശിഷ്ടങ്ങൾ, പ്രത്യേകിച്ചും തമിഴ് ബ്രാഹ്മിയിലുള്ള ലിഖിതങ്ങൾ, അതാണ് ഏറ്റവും അധികം പഴക്കമുള്ള, അത് ബി സി ആറാം നൂറ്റാണ്ടോളം പോയിരിക്കുകയാണ്. അപ്പോൾ ബി സി ആറാം നൂറ്റാണ്ട് എന്ന് പറഞ്ഞാൽ ബുദ്ധൻ്റെ കാലമാണ്. അശോകനും മുമ്പ് തന്നെ അശോകൻ്റെ മിഷണറി സംഘങ്ങളാണ് നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ അശോകൻ്റെ ധമ്മലിപി എന്ന് പറയുന്ന അശോകൻ ബ്രാഹ്മി കൂടുതൽ പ്രചരിപ്പിക്കുകയും ജനങ്ങളിലേക്ക്, അടിസ്ഥാന ജനതയിലേക്ക് അത് പകർന്നു കൊടുക്കുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ അശോകനും മുമ്പ് പോലും തമിഴ് ബ്രാഹ്മിയുടെ വഴക്കങ്ങൾ രൂഢമൂലമായിട്ടുള്ള സൈന്ധവ ലിപിയുമായി, സൈന്ധവ ചിത്രലിപി പൂർണ്ണമായും ഡിസൈഫർ ചെയ്തിട്ടില്ല. അപ്പോൾ അതിനെക്കുറിച്ച് പഠനങ്ങൾ നടക്കുന്നതേ ഉള്ളൂ. ഐരാവതം മഹാദേവൻ്റെ ആകട്ടെ, ആസ്കോ പർപ്പോളയുടെ ആകട്ടെ, നിരവധി പഠനങ്ങളും സിദ്ധാന്തങ്ങളും ഒക്കെ നിൽക്കുകയാണ്. പുതിയ ഒരുപാട് നമ്മുടെ കോവൂർ രാഘവൻ അടക്കം, തൃശ്ശൂരിലെ പ്രൊഫസർ കോവൂർ രാഘവൻ അടക്കം അതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകമെമ്പാടും ഏറ്റവും അധികം പഠനങ്ങൾ നടക്കുന്നത് സൈന്ധവ ലിപിയെക്കുറിച്ചാണ്. അപ്പോൾ അത്ര പ്രാചീനമായിട്ടുള്ള സൈന്ധവ ചിത്രലിപികളുമായി പോലും വളരെ സൂക്ഷ്മമായ സാദൃശ്യം ചെലുത്തുന്ന പല ലിഖിതങ്ങളും ചിത്രങ്ങളും നമുക്ക് കീഴടിയിൽ നിന്ന്, ഈ മധുരയുടെ അടുത്ത് ഹൃദയഭാഗത്തിൽ നിന്ന് അശോകൻ്റെ മകനായിട്ടുള്ള മഹിന്ദൻ്റെയൊക്കെ ഇന്ദിരവിഹാരമൊക്കെ ഉണ്ടായിരുന്ന ആ തെന്മധുരയ്ക്ക് തൊട്ടടുത്ത് നിന്ന് കിട്ടി. പിന്നെ ഇന്ത്യയിലെ മാത്രമല്ല, ചേരന്മാരുടെയും പാണ്ഡ്യന്മാരുടെയും മാത്രമല്ല, ശ്രീലങ്കയിലെ ദേവാനാമ്പിയ തിസ്സയുടെ പോലും തിസ്സ എന്നെഴുതിയ ലിഖിതങ്ങളും അതുപോലെ തന്നെ തിസ്സയുടെ നാണയമടക്കം നമുക്ക് കീഴടിയിൽ നിന്ന് കിട്ടിയിരിക്കുകയാണ്. അതുപോലെ പോട്ട്ഷെഡ്സിലാണെങ്കിൽ ഭിക്ഷാപാത്രം പോലെയുള്ള ആ ബ്ലാക്ക് ആൻഡ് റെഡ് വെയറിലൊക്കെ ആണെങ്കിൽ അതിൽ എഴുതിയിരിക്കുന്ന ആതൻ എന്നാണ് എഴുതിയിരിക്കുന്നത്. ആതൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പഴയ ചേര രാജാക്കന്മാരുടെ വലിയ ഒരു ബിരുദമായിരുന്നു, ഒരു സാമൂഹ്യ ബിരുദമായിരുന്നു അർഹതൻ എന്നതിന് തുല്യമായിട്ടുള്ള ബൗദ്ധ മുനിമാരെയാണ് അർഹതന്മാരെന്ന് പറയുന്നത്. അപ്പോൾ വലിയ തേരവാദ മുനിമാരെ പോലെയുള്ള ഭിക്ഷുക്കളെ പോലെയുള്ള ആ പദവി, സാമൂഹ്യ പദവി നേടുന്ന അർഹത പദപ്രാപ്തരെയാണ് അർഹതൻ അല്ലെങ്കിൽ ആതൻ, നെടും ചേരൽ ആതൻ എന്ന് വിളിക്കുന്നത്. പല പല ചേരരാജാക്കന്മാർക്കും ആ ബിരുദം നമുക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ആതൻ എന്നും തിസ്സൻ എന്നും ഒക്കെ എഴുതിയിട്ടുള്ള നിരവധി ലിഖിതങ്ങൾ, തമിഴ് ബ്രാഹ്മി ലിഖിതങ്ങൾ തന്നെ, അക്ഷരങ്ങൾ തന്നെ പല പോട്ട്ഷെഡുകളിൽ നിന്നും പല പിഞ്ഞാണ അല്ലെങ്കിൽ മൺപാത്ര കഷ്ണങ്ങളിൽ നിന്നും ചിതറിപ്പോയ ആ കഷ്ണങ്ങളിൽ നിന്ന് അവിടെ കിട്ടുകയുണ്ടായി. അപ്പോൾ ഇതൊക്കെ വന്നപ്പോൾ പ്രത്യേകിച്ചും പുരാവസ്തുക്കളുടെ ശാസ്ത്രീയമായ ഡേറ്റിങ്ങും കൂടി തെളിഞ്ഞു വന്നപ്പോഴാണ് ഭരണകൂടത്തിന് ആകെ ഒരു ഹാലിളക്കം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ബി സി ആറാം നൂറ്റാണ്ടും അതിനപ്പുറത്തേക്കും പഴക്കമാകാവുന്ന ചില സ്പെസിമെനുകൾ, ചില പിന്നെ പുരാവസ്തുക്കൾ അവിടെ നിന്ന് കിട്ടുകയുണ്ടായി. അപ്പോൾ അത് കാർബൺ ഡേറ്റിങ്ങും അതുപോലെ തന്നെ ഐസോടോപ്പുകളുടെ ഒക്കെ വളരെ കൂടുതൽ ശാസ്ത്രീയവും സൂക്ഷ്മവുമായിട്ടുള്ള ഏറ്റവും ലഭ്യമായിട്ടുള്ള പുതിയ സാങ്കേതിക ജ്ഞാനം അനുസരിച്ചിട്ടുള്ള ഡേറ്റിംഗാണ് അതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ബി സി ആറാം നൂറ്റാണ്ടിനപ്പുറത്തേക്ക് ബുദ്ധൻ്റെ കാലത്തേക്ക് പോലും പഴക്കമുള്ള ഒരു സംസ്കാരം, ഒരു നാഗരികത, സിന്ധു നാഗരികതയുമായിട്ട് വളരെ അടുത്ത എഴുത്ത് സാദൃശ്യങ്ങൾ പുലർത്തുന്ന, സാംസ്കാരികമായിട്ട് അതുമായി താതാത്മ്യം അല്ലെങ്കിൽ അതിൻ്റെ ഒരു തുടർച്ചയിൽ വരാവുന്ന, ഒരുപക്ഷെ അതിനോളം തന്നെ പഴക്കം അവകാശപ്പെടാവുന്ന ഒരു വലിയ സൗത്ത് ഇന്ത്യൻ നാഗരികം ഇവിടെ തമിഴകത്ത് അല്ലെങ്കിൽ നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ ഉയർന്നു വരുന്നു എന്ന് കണ്ടതോടുകൂടിയാണ് ഈ ഹൈന്ദവ ദേശീയവാദ കക്ഷിക്ക് ആകെ പ്രശ്നമാവുകയും അവരിത്തരം ഭരണകൂട ഉപാധികൾ ഉപയോഗിച്ചുകൊണ്ട് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, എ എസ് ഐ പോലെയുള്ള അലക്സാണ്ടർ കണ്ണിങ്ഹാം തന്നെ നേരിട്ട് സ്ഥാപിച്ചെടുത്ത് വികസിപ്പിച്ച ബൗദ്ധ പുരാവസ്തുക്കൾ ഗയയടക്കമുള്ള സ്ഥലങ്ങളിൽ പുരാവസ്തു പഠനങ്ങൾ നടത്തി അലക്സാണ്ടർ കണ്ണിങ്ഹാമും ജെയിംസ് പ്രിൻസപ്പും അവരൊക്കെ ഉണ്ടാക്കി വച്ച ആ ഒരു ആർക്കിയോളജിക്കൽ സർവേ തന്നെ ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ ഒന്ന് ഒതുക്കാനും അടച്ചുകെട്ടാനും അല്ലെങ്കിൽ മാറ്റിപ്പിടിക്കാനും അല്ലെങ്കിൽ അതിൻ്റെ ആ പഴക്കത്തെ ഒന്ന് തടയാനും ഒക്കെയുള്ള, സത്യത്തെ അധികം നാൾ തടഞ്ഞു നിർത്താനാവില്ല എന്ന് നമുക്കറിയാം. എങ്കിൽ പോലും അതിനെ ഔദ്യോഗികമായ അധികാരം ഉപയോഗിച്ചുകൊണ്ട് അതിനെയൊക്കെ തന്നെ ഔദ്യോഗിക ചരിത്രത്തിൻ്റെ പരിവട്ടങ്ങളിൽ നിന്ന് മാറ്റി നിർത്താനും ഒക്കെയുള്ള ഒരു വിപുലമായ സമ്മർദ്ദ തന്ത്രങ്ങളാണ് ഭരണകൂടം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരു കാരണവശാലും തമിഴകത്തെ ജനതയോ അവരുടെ ജനകീയ സർക്കാരുകളോ, പ്രത്യേകിച്ചും ദ്രവീഡിയൻ പ്രസ്ഥാനം, ദ്രാവിഡ പ്രസ്ഥാനങ്ങളും പാർട്ടികളും ഒരിക്കലും അതിനെ അംഗീകരിക്കുന്നില്ല. അവരതുകൊണ്ട് തന്നെ അതൊരു പബ്ലിക് ലിറ്റിഗേഷൻ കൊടുത്തുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ചുകൊണ്ട് ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ കൂടുതൽ പഠനങ്ങൾ നടത്തുകയും അവിടെ വലിയ പുരാവസ്തുക്കളുടെ ശേഖരം ജനങ്ങൾക്കും ലോകത്തിനും വേണ്ടി ഒരു സൈറ്റ് മ്യൂസിയമായിട്ട്, കീഴടിയിലെ ഒരു വലിയ മ്യൂസിയമായിട്ട് തന്നെ അവിടെ തുടങ്ങുകയും സ്റ്റാലിൻ തന്നെ അത് ഉദ്ഘാടനം ചെയ്യുകയും ലോകത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പഠിതാക്കൾ, ഗവേഷകരൊക്കെ തന്നെ അതുപോലെ പൊതു ടൂറിസ്റ്റുകളടക്കം അവിടെ വരികയും ഇത് കാണുകയും ചർച്ചയാവുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തമിഴ് മക്കൾ ഒരു കാലത്തും തങ്ങളുടെ ഈ വലിയ പാരമ്പര്യത്തെ, സംഘ സംസ്കാരത്തിൻ്റെ, സംഘ സാഹിത്യത്തിൻ്റെ ഒക്കെ പുരാവസ്തു ചരിത്ര തെളിവുകളാണ്, മൂർത്തമായ തെളിവുകളാണ് പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞതുപോലെ നാണയങ്ങൾ, വിവിധ തരത്തിലുള്ള പാത്രങ്ങൾ, പിഞ്ഞാണപ്പാത്രങ്ങൾ, വിവിധ തരത്തിലുള്ള ആയുധങ്ങൾ, ബീഡുകൾ, മുത്തുകൾ, കാർണീലിയൻ ബീഡുകൾ, അതുപോലെ തന്നെ പവിഴങ്ങൾ, അതുപോലെ വലിയ എക്സ്ചേഞ്ചുകൾ നടത്തിയിട്ടുള്ള മുദ്രകൾ, സീലുകൾ, എഴുത്ത് ചിത്രങ്ങൾ, ഹെട്രോഗ്ലിഫിക്സ് എന്നൊക്കെ പറയാവുന്ന പെട്രോഗ്ലിഫിക്സും അതുപോലെ ചിത്ര ലിപികളായിട്ടുള്ള വിവിധ തരത്തിലുള്ള എഴുത്തുകൾ, അങ്ങനെ ഒരുപാട്. പിന്നെ വലിയ മൺകെട്ടുകൾ, ടെറക്കോട്ടയുടെ വേറുകൾ, ടെറക്കോട്ട റിങ്ങുകളുള്ള കിണറുകൾ, അതാണ് ഏറ്റവും വലിയ ഡ്രെയിനേജിനെ കുറിച്ചും അവരുടെ വാട്ടർ ഇറിഗേഷൻ സിസ്റ്റത്തെക്കുറിച്ചുമൊക്കെ പറയുമ്പോൾ ഏത് ചതുപ്പിലും പ്ലേസ് ചെയ്യാവുന്ന റിങ്ങുകൾ, ഇന്ന് കോൺക്രീറ്റ് കൊണ്ട് റിങ് ഇറക്കി നാം ചതുപ്പുകളിൽ കിണറുണ്ടാക്കുന്നത് പോലെ ഈ പറയുന്ന രണ്ടായിരത്തി അറുന്നൂറ് വർഷം മുമ്പ് അല്ലെങ്കിൽ അത്രയും പഴക്കമുള്ള ബുദ്ധകാലത്ത്, അശോകന് മുമ്പ് ബുദ്ധൻ്റെ കാലത്ത് തന്നെ സൈന്ധവ നാഗരികതയ്ക്ക് തുല്യമായിട്ടുള്ള അതിൻ്റെ ഒരു സഹോദര സംസ്കാരം, ഒരു തെക്കൻ വഴക്കം നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്നു എന്നതിൻ്റെ ആ റിംഗ് വെല്ലുകൾ തന്നെ അവിടെ റീപ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. പട്ടണത്തു നിന്നൊക്കെ കിട്ടിയതുപോലെ വലിയ ഇഷ്ടികയുടെ, ചുട്ട ഇഷ്ടികയുടെ വലിയ ബ്രിക്ക് വർക്കുകൾ, ഇപ്പോഴത്തെ ആധുനിക എഞ്ചിനീയറിങ്ങിലാണ് അത്രയും വിപുലമായിട്ടുള്ള പാശ്ചാത്യ ലോകത്ത് പോലും അത്തരം ബ്രിക്ക് വർക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അത്രയും വലിയ ചുട്ട ഇഷ്ടികയിലുള്ള വലിയ ബ്രിക്ക് വർക്കുകൾ അടക്കം ഒരുപാട് കാര്യങ്ങൾ. ഇതിനകത്തൊന്നും തന്നെ മറ്റൊരു കാര്യവും കൂടിയുണ്ട്. ഇതിൻ്റെ പ്രാചീനത സൈന്ധവത്തിലേക്ക് പോകുന്നു, ഇൻഡസിലേക്ക് പോകുന്നു എന്ന് മാത്രമല്ല, ഇതിനകത്ത് ഒരു ഹിന്ദു ദേവീ ദേവന്മാരുടെ ഒരു ലിംഗങ്ങളോ അല്ലെങ്കിൽ ശില്പങ്ങളോ മൂർത്തികളോ വിഗ്രഹങ്ങളോ ഒന്നും തന്നെ വന്നിട്ടുമില്ല. അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ ഈ ഹൈന്ദവ ദേശീയവാദ കക്ഷിയെയും ഭരണകൂടത്തെയും ഏറ്റവും അധികം പ്രകോപിപ്പിക്കുന്നത്, അതിൻ്റെ പ്രാചീനതയാണ്. സൈന്ധവ നാഗരികതയിലേക്ക് പോകാവുന്ന ബി സി ആയിരത്തിലേക്കും ബി സി ആയിരത്തി അഞ്ഞൂറിലേക്കും അതിനും അപ്പുറത്തേക്കും പോകാവുന്ന ഒരു പഴക്കം, പ്രാചീനത. പിന്നെ ഹൈന്ദവം എന്ന് പറയുന്ന ഇന്നത്തെ ശൈവിസത്തിൻ്റെയോ വൈഷ്ണവിസത്തിൻ്റെയോ ലിംഗയോനികളോ മൂർത്തികളോ ബിംബങ്ങളോ ഒന്നും തന്നെ അവിടെ നിന്ന് കിട്ടുന്നില്ല എന്നുള്ളതാണ്. കിട്ടുന്നതോ ബ്രാഹ്മി, അശോകൻ ഉപയോഗിച്ച അശോകൻ ബ്രാഹ്മി, അതിൻ്റെ തെക്കൻ വഴക്കമായിട്ടുള്ള തമിഴ് ബ്രാഹ്മി ലിഖിതങ്ങളാണ് അവിടെ നിന്ന് കിട്ടിയത്. അത് ബുദ്ധിസവുമായിട്ടാണ് അതിൻ്റെ ബന്ധം നമുക്കറിയാവുന്നതാണ്. പിന്നെ അശോകൻ ഉപയോഗിച്ച ആ ബ്രാഹ്മി ബുദ്ധ ഭിക്ഷുണിമാരും ഭിക്ഷുക്കളുമാണ് സൗത്ത് ഇന്ത്യയിലും ശ്രീലങ്കയിലും അടക്കം പടർത്തിയത്. അവിടെ നിന്നാണ് അത് പിന്നെ ഏഴ് എട്ട് നൂറ്റാണ്ടോടുകൂടി തമിഴകത്ത് വട്ടെഴുത്ത് എന്ന് പറയുന്ന ഒരു ശൈലി വന്നത്. ആ വട്ടെഴുത്തിൽ നിന്നാണ് നമ്മുടെ ആധുനിക മലയാള ലിപി പോലും പരിണമിച്ചുണ്ടായിട്ടുള്ളത്. പതിനേഴാം നൂറ്റാണ്ടിൽ പോലും ഹൊർത്തൂസ് മലബാറിക്കസിൻ്റെ ആമുഖ സർട്ടിഫിക്കറ്റ് ഇട്ടിയച്യുതൻ വൈദ്യർ എഴുതി കൊടുക്കുമ്പോൾ ഈ വട്ടെഴുത്തിൻ്റെ എഴുത്ത് ശൈലിയായ കോലെഴുത്ത് ശൈലിയിലാണ് അത് എഴുതിയിരിക്കുന്നത്. ആലില വരച്ചിട്ട് അതിനകത്താണ് അദ്ദേഹം ഒപ്പിട്ടിരിക്കുന്നത്. ആലില എന്ന് പറയുന്നത് സഹോദരൻ പത്രത്തിൻ്റെ ലോഗോയായിരുന്നു. ബുദ്ധിസത്തിൻ്റെ ഗ്ലോബൽ ലോഗോയാണ് ആലില എന്ന് പറയുന്നത്. അപ്പോൾ പതിനേഴാം നൂറ്റാണ്ട് അല്ലെങ്കിൽ പതിനെട്ടാം നൂറ്റാണ്ട് ആധുനിക കാലം വരെ നിലനിന്ന ഒന്നാണ് ഈ വട്ടെഴുത്ത്. വട്ടെഴുത്ത് വരുന്നത് അശോകൻ ബ്രാഹ്മിയിൽ നിന്നാണ്. അത് ഇൻഡസ് ബ്രാഹ്മിയിലേക്ക്, ഏറ്റവും പ്രാചീനമായ ബ്രാഹ്മിയുടെ അല്ലെങ്കിൽ ധമ്മലിപിയുടെ യഥാർത്ഥ പേര്, ബൗദ്ധമായിട്ടുള്ള പേര് ധമ്മലിപി എന്നാണ്. കാരണം ബുദ്ധൻ്റെ ധമ്മം തൻ്റെ ഭരണഘടനയായി അശോകൻ അംഗീകരിക്കുകയും അതിനെ എഴുതി വെക്കുകയും കല്ലിൽ രേഖപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ ബുദ്ധധമ്മം എഴുതാൻ ഉപയോഗിച്ചത് കൊണ്ടാണ് ധമ്മലിപി എന്ന പേര് തന്നെ അതിന് വന്നത്. പിന്നീട് ഓറിയൻ്റലിസ്റ്റുകളും ഇൻഡോളജിസ്റ്റുകളും ഒക്കെയാണ് അതിന് ഈ പറയുന്ന ബ്രാഹ്മി എന്ന ഒരു പേര് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത്രയും പഴക്കമുള്ള ഒരു നാഗരികമാണ് നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു വന്നിട്ടുള്ളത്. ഇപ്പോൾ സൗത്ത് ഇന്ത്യയുടെ പ്രത്യേക ചരിത്രം, അശോകൻ ഒക്കെ ഇടപെട്ട് ഉണ്ടാക്കിയിട്ടുള്ള സംഘ ചരിത്രം, സംഘ സംസ്കാരം, സംഘസാഹിത്യം, തിരുവള്ളൂരുടെ തിരുക്കുറലും അതുപോലെ ചാത്തനാരുടെ മണിമേഖലയും ഇളങ്കോയുടെ ചിലപ്പതികാരവും അതുപോലെ തന്നെ മറ്റ് കുണ്ടലകേശി, നിലകേശി, ജീവക ചിന്താമണി, വളയാപ്പത്തി, ഇങ്ങനെയൊക്കെയുള്ള വലിയ വിപുലമായ ഐംപെരുങ്കാപ്പിയം ഒക്കെ വന്നിട്ടുള്ള വളരെ പാരിസ്ഥിതികമായിട്ടുള്ള ഐം തിണൈ വഴക്കം അടക്കം ഉള്ള ലാവണ്യ വ്യത്യസ്തമായ പാരിസ്ഥിതികമായ സജീവ ലാവണ്യ ചിന്തയുള്ള ആ പഞ്ചശീലത്തിൽ അടിയുറച്ച, അതാണ് ഐംപെരുങ്കാപ്യവും ഐം തിണൈ വഴക്കവും പഞ്ചത്തിൻ്റെ അഞ്ചിൻ്റെ കണക്കിലാണ്. അങ്ങനെ പതിനെട്ട് മേൽക്കണക്കും പതിനെട്ട് കീഴ്ക്കണക്കുമൊക്കെയുള്ള ഈ വിപുലമായിട്ടുള്ള സംഘസാഹിത്യം, സംഘസംസ്കാരം, അതിൻ്റെ പുരാവസ്തു ചരിത്ര തെളിവുകളും കൂടിയാണ് ഇപ്പോൾ കീഴടിയിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടുള്ളത്. സമാന്തരമായി നമ്മുടെ പടിഞ്ഞാറൻ തീരത്ത് കേരളത്തിൻ്റെ ചേരനാട്ടിൽ, ചേരമക്കളുടെ നാട്ടിൽ അശോകനാണ് ആദ്യമായിട്ട് ചേരമക്കളെ കേരപുത്തോ എന്ന് പാലി ഭാഷയിൽ ഈ ധമ്മലിപിയിൽ എഴുതിയിരിക്കുന്നു. ഗുജറാത്തിലും ഒഡീഷയിലുമൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെയും പതിമൂന്നാമത്തെയും ലിഖിതങ്ങളിലാണ്, അശോകൻ്റെ എഡിക്റ്റുകളിലാണ് കേരപുത്തോ കേതലപുത്തോ എന്നൊക്കെയുള്ള പരാമർശം. കേരളത്തെക്കുറിച്ച് പോലുമുള്ള ചേരമക്കളെക്കുറിച്ചുള്ള ആദ്യത്തെ ചരിത്ര പ്രസ്താവം. അപ്പോൾ നമ്മുടെ ചേരനാട്ടിൽ നിന്നാണ് ഈ പട്ടണത്തു നിന്ന് ഇതിന് സമാന്തരമായിട്ടുള്ള പ്രാചീനമായിട്ടുള്ള ബ്രാഹ്മി ലിഖിതങ്ങളും എഴുത്തുകളും പുരാവസ്തുക്കളും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വൈഗാതീരത്ത് മാത്രം ഒതുങ്ങുന്നതല്ല. നമ്മുടെ സൗത്ത് ഇന്ത്യൻ സംഘ സംസ്കാരം, നാഗരികത എന്ന് പറയുന്നത് വൈഗാതീരത്തുണ്ട്. താമ്രപർണിയുടെ ഒരു സംസ്കാരം പുറത്തേക്ക് വരുന്നുണ്ട്. തമിഴ്നാട് സർക്കാർ അത് ആഘോഷിച്ച് അത് പുറത്തേക്ക് കൊണ്ടുവരികയാണ്. അതുപോലെ തന്നെ പെരിയാറിൻ്റെ കരയിൽ നിന്നാണ് നമ്മുടെ പട്ടണം വരുന്നത്. അപ്പോൾ പേരാറാകട്ടെ, പെരിയാറാകട്ടെ, താമ്രപർണിയാകട്ടെ, വൈഗയാകട്ടെ, കാവേരിയാകട്ടെ, ഇതിൻ്റെയൊക്കെ കാവേരി തടത്തിൽ നിന്നാണ് ഏറ്റവും അധികം ബുദ്ധശില്പങ്ങൾ, അറുപതിലധികം ബുദ്ധശില്പങ്ങൾ ഇതിനകം തന്നെ ഡോക്ടർ ജംബുലിംഗത്തെ പോലെയുള്ള പുരാവസ്തു ഗവേഷകർ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ തമിഴകത്തിൻ്റെ നമ്മുടെ ചേര, ചോള, പാണ്ഡ്യ, പല്ലവ നാടുകളുടെ സൗത്ത് ഇന്ത്യയുടെ വളരെ പ്രബുദ്ധമായ സംഘസംസ്കാരം, അശോകൻ സംഘസംസ്കാരം, പ്രബുദ്ധമായ സംസ്കാരമാണ് ഇതിലൂടെ പുറത്തേക്ക് വരുന്നത്. ഇത് തന്നെയാണ് ഹൈന്ദവ ദേശീയവാദ ഭരണകൂടത്തെ, അതിൻ്റെ ബ്രാഹ്മണിക മൂല്യവ്യവസ്ഥയെ ഒക്കെ തന്നെ പിന്നെ ഇളക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ ഒതുക്കി വെക്കാനും മറയ്ക്കാനും ഉള്ള ഒരു പരിശ്രമം ഔദ്യോഗിക തലത്തിൽ പുറത്തേക്ക് വന്നിരിക്കുന്നതും എന്ന് നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാകുന്ന സംഗതിയാണ്. ഈ ഹൈന്ദവ ദേശീയവാദ ഭരണകൂടത്തിൻ്റെയും സംഘപരിവാരത്തിൻ്റെയും ഹിന്ദു വംശീയവാദികളുടെയും ഒക്കെ തന്നെ വർണ്ണാശ്രമ സനാതന ധർമ്മവാദികളുടെ ഒരു നിരന്തരമായിട്ടുള്ള ഒരു പ്രചരണം അല്ലെങ്കിൽ അവകാശവാദമാണ് ഏറ്റവും പ്രാചീനമായ സംസ്കാരം തങ്ങളുടേതാണ്. ഇപ്പോൾ സൈന്ധവത്തിന് സമാന്തരമായി കെട്ടുകഥയുടെ ഒരു സാരസ്വത സംസ്കാരത്തെ ഉണ്ടാക്കി ഇപ്പോൾ പുനർനിർമ്മിച്ചു കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, അതിന് പുരാവസ്തു തെളിവുകളൊന്നും തന്നെയില്ല. അത് മൈത്തോളജി, രാമായണവും മഹാഭാരതവും പോലെ മൈത്തോളജി എന്ന് പറയുന്ന ആ കാവ്യേതിഹാസ പുരാണ ലീലകളിൽ ആഖ്യാനപരമായി ഉരുത്തിരിഞ്ഞു കൊണ്ടുവരുന്ന ഒരു വാദം മാത്രമാണ്. അപ്പോൾ അത് അത്തരത്തിലുള്ള ഒരു തെളിവുകളും തന്നെ നമുക്ക് ഈ സൗത്ത് ഇന്ത്യയുടെ ഈ പിന്നെ വൈഗാവാലി സിവിലൈസേഷനിൽ നിന്ന്, കീഴടിയിൽ നിന്ന്, പള്ളിച്ചന്തത്തിൽ നിന്ന് കിട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, സൗത്ത് ഇന്ത്യയിൽ ഒരിടത്തു നിന്നും ഈ പറയുന്ന സംസ്കൃത ഇതിഹാസ പുരാണ സ്മൃതിശ്രുതി പുരാണ വേദേതിഹാസങ്ങളുടെ സ്മൃതികളുടെയും ശ്രുതികളുടെയും പാരമ്പര്യത്തിലുള്ള ഒരു പുരാവസ്തുക്കളും അത്തരം ഒരു ലിഖിതങ്ങളും പുറത്തേക്ക് വരുന്നില്ല. കാരണം നമുക്കറിയാം, ദേവനാഗരി സംസ്കൃതം എഴുതുന്ന ദേവനാഗരി എന്ന് പറയുന്ന ലിപി പോലും പതിനാലാം നൂറ്റാണ്ടിന് ശേഷം പരിണമിച്ചുണ്ടായിട്ടുള്ളതാണ്. അതിൻ്റെയും ഒറിജിൻ ധമ്മലിപിയിൽ നിന്നാണ്, ആ ബ്രാഹ്മിയിൽ നിന്ന് തന്നെയാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ ഇത് പുരാവസ്തു ശാസ്ത്രീയ ചരിത്ര പഠനങ്ങളുടെ വെളിച്ചത്തിൽ നോക്കുമ്പോൾ ഇത്തരത്തിലുള്ള അവകാശവാദങ്ങൾ ഹൈന്ദവ പ്രാചീനതയുടെയും പുണ്യപുരാണ ആർഷ എന്ന് പറയുന്ന സഹോദരനയ്യപ്പൻ ഒക്കെ പറഞ്ഞതുപോലെ ആർഷത്തിൻ്റെ അമക്ക് എന്ന് പറയുന്നത് തന്നെ അത്തരത്തിലുള്ള ഒരു ഹെജിമോണിക്കായിട്ടുള്ളൊരു സമ്മർദ്ദ തന്ത്രം മാത്രമാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ദേശീയം ജയ് വിളിക്കുവോർ സർവോദയം ജപിക്കുവോർ വിവേചനം പഴിക്കുവോർ ഫലത്തിൽ ജാതിവാദികൾ എന്ന് പറഞ്ഞതുപോലെ വളരെ പിന്നെ എന്താണ് കാവ്യേതിഹാസ പുരാണങ്ങളുടെ ഒരു പ്രാചീനത അവകാശപ്പെടുന്നത് പോലെയുള്ള ഒരു കെട്ടുകഥയാണ് അല്ലെങ്കിൽ ഒരു ഫാബ്രിക്കേഷനാണ് ഇത്തരത്തിലുള്ള അവകാശവാദങ്ങൾ എന്നാണ് ഈ ചരിത്ര പഠനങ്ങൾ സിന്ധു നദീതടത്തിൽ നിന്നോ അല്ലെങ്കിൽ വൈഗാ നദീതടത്തിൽ നിന്നോ പെരിയാറ്റിൽ നിന്നോ ഒരിടത്തു നിന്ന് പോലും ഇത്തരത്തിലുള്ള സംസ്കൃത പുരാണ ഇതിഹാസങ്ങളും ഹിന്ദു ദൈവങ്ങളുമായി ബന്ധപ്പെട്ട ശൈവ വൈഷ്ണവ അവശിഷ്ടങ്ങളൊന്നും തന്നെ പുറത്തേക്ക് വരുന്നില്ല എന്നുള്ളതും കൂടിയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഭരണകൂടത്തെ ഏറ്റവും അധികം പ്രകോപിപ്പിക്കുകയും അവരെ പിന്നെ ഫണ്ടിൻ്റെ അലോക്കേഷൻ്റെയൊക്കെ പ്രശ്നം പറഞ്ഞുകൊണ്ട് ഇതെങ്ങനെയെങ്കിലും പെട്ടെന്ന് അവസാനിപ്പിക്കണം എന്ന ഒരു ധൃതിയിലേക്ക് അവരെ കൊണ്ടുവന്നിരിക്കുന്നതും എന്നുള്ളത് വളരെ വ്യക്തമാണ്.